നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ജില്ലയിൽ സ്കൂൾ പ്രവേശനോത്സവം വർണ്ണാഭമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം. ജില്ലയിലെ രണ്ട് എം പിമാർ ആരെന്ന് നാളെ ഉച്ചയ്ക്ക് മുമ്പറിയാം. ബാർക്കോഴ വിവാദം തുരുമ്പിച്ച ആയുധവുമായാണ് പ്രതിപക്ഷം സർക്കാരിനെ നേരിട്ടതെന്ന് മന്ത്രി M B Rajesh. Thathamangalam G U P സ്കൂളിൽ ആട്ടവും പാട്ടും. വാർത്തകൾ വിശദമായി. Government Moyan Model Girls Higher Secondary School പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന palakkad നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിന്റെ കൗൺസിലറുമായിട്ടുള്ള ബഹുമാന്യനായ മിനി കൃഷ്ണകുമാർ അവർകൾ, സ്വാഗതം ആശംസിച്ച ഈ സ്കൂളിലെ പ്രിൻസിപ്പാൾ ശ്രീമതി യു കെ ലത അവർകൾ, ഈ സ്കൂൾ ഈ സ്കൂളിൽ നമ്മുടെ palakkad നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ഏഹ്, ബഹുമാന്യനായ.
വാർഡ് കൗൺസിലും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ മിനി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P Sabu മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ യു കെ ലത സ്വാഗതം ആശംസിച്ചു. P T A president M Aravindakshan, M P T A president Divya Vasanth, P T A ഭാരവാഹികളായ R Subramanian, Rajeena Shamsuddin, K Sajitha, Praveena K R, M Kumari, S M C അംഗം ഹരിദാസ് മച്ചിങ്ങൽ, മുംതാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എം ഇന്ദു നന്ദി പ്രകാശിപ്പിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ നാടൻപാട്ട് പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. അധ്യാപകരായ കെ സുരേഷ്, പ്രമീള എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. അധ്യാപകർ, P T A, S M C, M P T A എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ പാൽപ്പായസം നൽകിയാണ് പുതിയ അധ്യയന വർഷത്തിലേക്ക് വരവേറ്റത്. ജില്ലയിലെ എല്ലാ സർക്കാർ വിദ്യാലയങ്ങളിലും പ്രവേശനോത്സവം വർണ്ണാഭമാക്കി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ യശസ് വിളിച്ചോതുന്നവയായിരുന്നു ഈ വർഷത്തെ പ്രവേശനോത്സവങ്ങൾ. കാത്തിരിപ്പിന് മണിക്കൂറുകൾ മാത്രം. ആരൊക്കെയാവും നമ്മുടെ എം പിമാർ? ആകാംക്ഷയോടെ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും. കാത്തിരിപ്പിന് ഒരു ദിവസത്തെ അകലം മാത്രം. palakkad, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ എം പി ആരാണെന്ന് നാളെ അറിയാം. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. രാവിലെ ആറിന് തന്നെ വോട്ടെണ്ണുന്നതിനുള്ള ഉദ്യോഗസ്ഥർ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. രാവിലെ എട്ടിന് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയാണ് കൗണ്ടിംഗ് ആരംഭിക്കുക. വോട്ടെണ്ണൽ പ്രക്രിയ പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിക്കുമെന്ന് കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. palakkad ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, palakkad നിയമസഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് പോളിംഗ് സ്റ്റേഷനുകളിലേത് വിക്ടോറിയ കോളേജിലെ പുതിയ ബ്ലോക്കിലാണ് എണ്ണുക.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തരൂർ, ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളിലേത് പഴയ ബ്ലോക്കിൽ എണ്ണും. palakkad പത്തും ആലത്തൂരിൽ അഞ്ചും സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ police മേധാവി ആർ ആനന്ദ് എന്നിവർ വിക്ടോറിയ കോളേജിലെത്തി ഒരുക്കങ്ങൾ അവലോകനം ചെയ്തു. പൊതുനിരീക്ഷകനായ ഖരാതി വിജയകുമാർ ലല്ലുഭായ്, ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഭരണാധികാരിയും എ ഡി എമ്മുമായ C Biju, election deputy collector എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനോടനുബന്ധിച്ച് നാളെ വിക്ടോറിയ കോളേജ് പരിസരത്ത് രാവിലെ ആറ് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. വിക്ടോറിയ കോളേജ് പരിസരത്ത് നൂറ് മീറ്റർ ചുറ്റളവിൽ വാഹനങ്ങൾ അനുവദിക്കില്ല. കാൽനടയാത്ര അനുവദിക്കും. ഒലവക്കോട് നിന്ന് വരുന്ന എല്ലാ യാത്രാ ബസ്സുകളും മറ്റു വാഹനങ്ങളും ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ മണലി ബൈപ്പാസ് വഴി പോകണം. ചുണ്ണാമ്പുതറ വഴി palakkad നഗരത്തിലേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം ചുണ്ണാമ്പുതറ മേൽപ്പാലത്തിന് താഴെ ബി ഒ സി റോഡ് വഴി പോകണം. താരേക്കാട് നിന്ന് വിക്ടോറിയ കോളേജ് വഴി പോകേണ്ട വാഹനങ്ങൾ താരേക്കാട് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കൊപ്പം വഴി പോകണം. നൂറടി റോഡിൽ നിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും പാലാൽ ജംഗ്ഷനിൽ നിന്ന് മണലി ബൈപ്പാസ് വഴി പോകണം. തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ഡ്യൂട്ടിക്ക് എത്തുന്ന എല്ലാ ഉദ്യോഗസ്ഥരും വാഹനങ്ങൾ C P I M area committee ഓഫീസിന് മുൻവശത്തെ ഗ്രൗണ്ടിലും പി എം ജി ഗ്രൗണ്ടിലും ഇൻഡോർ സ്റ്റേഡിയം പരിസരത്തും പാർക്ക് ചെയ്യണം. രാഷ്ട്രീയ പാർട്ടികളുടെ കൗണ്ടിംഗ് ഏജന്റുമാർ വാഹനങ്ങൾ നൂറടി റോഡിന്റെ ഇരുവശത്തും വടക്കന്തറ ക്ഷേത്രത്തിനു മുന്നിലും പാർക്ക് ചെയ്യണം. ബാർക്കോഴ വിവാദത്തിൽ പ്രതിപക്ഷം തുരുമ്പിച്ച ആയുധവുമായാണ് സർക്കാരിനെ നേരിട്ടതെന്ന് മന്ത്രി എം ബി രാജേഷ്.
രണ്ടായിരത്തി നാലിന് സമാനമാണ് സ്ഥിതി. രണ്ടായിരത്തി നാലിൽ പ്രീപോളും എക്സിറ്റ് പോളും ഒന്നൊഴിയാതെ എല്ലാം പ്രവചിച്ചത് വാജ്പേയി വീണ്ടും അധികാരം നിലനിർത്തുമെന്നായിരുന്നു. ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ നടത്തിയ ആ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും ഈ എക്സിറ്റ് പോളുകാർക്കോ പ്രീ പോളുകാർക്കോ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടത് വെറും നൂറ്റി മുപ്പത്തെട്ട് സീറ്റിലേക്ക് അന്ന് ബി ജെ പി ചുരുങ്ങുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പാണ് നടന്ന നട തെരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടായിരത്തി നാലിലെ അനുഭവമായിരിക്കും ഉണ്ടാവാൻ പോണത്.
അടുത്തതായി കള്ളിയമ്പാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വെള്ളി നക്ഷത്രങ്ങളായി വിളങ്ങി നിൽക്കുന്ന അവരെ നമ്മൾ സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം മാർക്ക് മാർക്ക് വാങ്ങിയ
എക്സിറ്റ് പോള് കൊണ്ട് ബി ജെ പി ജയിപ്പിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിപ്പിക്കാൻ പറ്റില്ല.
ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും മികച്ച വിജയം നേടിയ ഹയർ സെക്കൻഡറി പ്രതിഭകളെയും ഈ ചടങ്ങിൽ കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുമതി ടീച്ചർ
മറ്റൊന്ന് ഈ ബാർക്കോഴ ആരോപണവുമായിട്ട് ബന്ധപ്പെട്ടാണ്, ബാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണമാണ്. ഈ ടെലി റെക്കോർഡ് പുറത്തു വരുന്നു, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണമാണ്, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് പറയുന്നത്.
അത് ആദ്യം പ്രതിപക്ഷം അങ്ങനെയല്ല ആവശ്യപ്പെട്ട്, അന്വേഷണം വേണമെന്നാണ്.
മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് സുമതി ടീച്ചറെ ക്ഷണിക്കുന്നു.
അപ്പൊ പ്രതിപക്ഷത്തിന്റെ ധാരണ എന്തായിരുന്നു വെച്ചാൽ ഈ ഗവൺമെന്റ് അന്വേഷണം പ്രഖ്യാപിക്കില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പത്ത് മിനിറ്റിനകം തന്നെ പരാതി ഡി ജി പിക്ക് കൊടുത്തത്.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ
അപ്പൊ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഒരായുധം പോയാൽ വേറൊരായുധം പിടിക്കുക, അത്രയേ തന്നെ കാണേണ്ട കാര്യമുള്ളൂ.
ഈ അനിമോന്റെ മൊഴി മാറ്റം ഉൾപ്പെടെ സി പി എമ്മിന്റെ മൂലമാണ് എന്ന് പറയുന്നു.
മാറ്റിയോ മൊഴി? ഞാനറിഞ്ഞിട്ടില്ല.
അല്ല, നിലവിലുള്ള അന്വേഷണം തന്നെ തുടരും, അല്ലാതെ ഏതെങ്കിലും തരത്തിൽ.
അല്ല, ഇപ്പൊ ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷം ആദ്യം പറഞ്ഞത് എന്താ? അവിടെ പ്രതിപക്ഷം ഇപ്പൊ നിൽക്കുന്നുണ്ടോ?
വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുന്നതിനോടൊപ്പം തന്നെ കലങ്ങിൽ പാടവും ഒട്ടും മോശം.
സാധാരണ നമ്മുടെ നാട്ടില് ഒരു വിവാദം കിട്ടിയാൽ മാസങ്ങൾ ഓടിക്കലാണല്ലോ പതിവ്. എന്ത് ഒരാഴ്ച പോലും.
കുറച്ചുകൂടി നല്ല ആയുധങ്ങളുമായി വരട്ടെ, ആ സമയം നോക്കാം. ടൂറിസം വകുപ്പ് എക്സൈസിൽ കൈ കടത്തിയിട്ടില്ല. കൂട്ടുത്തരവാദിത്തോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ബാർക്കോഴ ആരോപണമുയർന്ന് പത്ത് മിനിറ്റിനുള്ളിൽ അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന പ്രതിപക്ഷം പോലും കരുതിയിട്ടില്ലെന്നും രാജേഷ് palakkad ട് പറഞ്ഞു. എക്സിറ്റ് പോളിലൂടെയല്ലാതെ വോട്ട് വാങ്ങി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കേരളത്തിൽ ജയിക്കാനാവില്ലെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. രണ്ടായിരത്തി നാലിൽ എക്സിറ്റ് പോളും പ്രീ പോളുമെല്ലാം തെറ്റിയ അനുഭവം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിൽ ഇടതുമുന്നണി മികച്ച വിജയം നേടുമെന്നും എം ബി രാജേഷ് palakkad മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആട്ടവും പാട്ടും നടത്തി. തത്തമംഗലം ശ്രീകുറുമ്പക്കാവ് ജി യു പി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള ആട്ടവും പാട്ടും പ്രധാന അധ്യാപിക ജി ബർത്തലോമിനി ടീച്ചറുടെ അധ്യക്ഷതയിൽ school P T A president Pallathampully R Gopi ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ മാനസിക ഉല്ലാസത്തിന് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, പഠന പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുവാൻ എന്ന ലക്ഷ്യത്തോടെയാണ് ആട്ടവും പാട്ടും നടത്തിയത്. രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് ആട്ടവും പാട്ടും നടത്തിയാണ് പരിപാടി വിജയിപ്പിച്ചത്. പരിപാടിയിൽ mother P T A vice president Neethu Ramesh, S M C vice chairman Rajitha Subhash, Sreelatha Dasan, Susmitha, അധ്യാപികമാരായ ഷക്കീല, C Chandrika, Bindu എന്നിവർ സംസാരിച്ചു. റിൻസി റാഫി നന്ദിയും പറഞ്ഞു. ഗവൺമെന്റ് മോയൻ എൽ പി സ്കൂൾ പ്രവേശനോത്സവം ശ്രദ്ധേയമായി.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ, രക്ഷിതാക്കൾ, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവേശനോത്സവത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലറാണ് അധ്യക്ഷനാവാവുന്ന കാര്യം ഏറ്റിരുന്നത്.
പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രോസിക്യൂഷനുമായ അഡ്വക്കേറ്റ് പി പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു. P T A president M Pramod അധ്യക്ഷത വഹിച്ചു. കലാകാരൻ Kumaresh Vadavannur, S S academy Surendran, Ahalya academy Abhirami, Palakkad B R C പ്രതിനിധി വിവേക് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഒന്നാം ക്ലാസ് കുട്ടികൾക്കുള്ള സമ്മാന വിതരണം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ നിർവഹിച്ചു. രക്ഷകർത്തൃ ബോധവൽക്കരണ ക്ലാസും അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനവും സ്കൂൾ അധ്യാപിക ശാലിനി ടീച്ചർ നിർവഹിച്ചു. പ്രവേശനോത്സവം, നൃത്തം, വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. സ്കൂൾ പ്രധാന അധ്യാപകൻ സ്വാഗതവും സീനിയർ അധ്യാപിക ബിന്ദു നന്ദിയും പറഞ്ഞു. കുട്ടികൾ, രക്ഷിതാക്കൾ, പി ടി എ ഭാരവാഹികൾ അടക്കം ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. Koduvayur G B L P school പ്രവേശനോത്സവം പഞ്ചായത്ത് അംഗം പി ആർ സുനിൽ ഉദ്ഘാടനം ചെയ്തു. P T A president S Sivadas അധ്യക്ഷത വഹിച്ചു. Ward member Abbas, S M C chairman Noushad, M P T A president Nisha S Murugavel, H M J Zubair എന്നിവർ സംസാരിച്ചു. സ്കൂൾ ശുചീകരണത്തിന് വേണ്ടി മികച്ച പ്രവർത്തനം നടത്തിയ ജീവനക്കാരൻ അബ്ദുൾ ഗഫാറിനെ ആദരിച്ചു. തുടർന്ന് ഫയർ ഓഫീസർ സതീഷ് അവതരിപ്പിച്ച വയലിൻ സോളോ, അഭിനവ് രാജേഷ് അവതരിപ്പിച്ച മാജിക് ഷോ എന്നിവ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാരുടെ സംഘം സ്കൂൾ സന്ദർശിച്ചു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എരിഞ്ഞു തീരുന്ന ജീവിതങ്ങൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഈ ഈ ദിനത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് അത് നിങ്ങളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ പാരൻസും എല്ലാ വിദ്യാർത്ഥികളും മുന്നോട്ട് പോകണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. കാരണം ഓരോ ക്ലാസ്സിലും നമ്മുടെ എക്സൈസ് വകുപ്പിൻ്റെയും police വകുപ്പിൻ്റെയും ക്ലാസ്സിൽ അവയർനെസ് ക്ലാസ്സിൽ എനിക്ക് പങ്കെടുക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് അവർ പറയുന്ന ഓരോന്ന് കേട്ടിട്ട് നമ്മൾ നിന്ന നിൽപ്പിൽ അങ്ങോട്ട് കത്തിപ്പോയാൽ എന്താണെന്നൊരു തോന്നലുണ്ട്. എന്താണ് അപ്പോൾ ഒന്നും അറിയണ്ടല്ലോ. കാരണം അത്രയും കുട്ടികൾ അധപ്പതിച്ച് പോകുന്ന സിറ്റുവേഷനിലാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷ പി ശാന്തകുമാരി അധ്യക്ഷയായി. തുടർന്ന് Kollengode assistant excise officer R Vinod Kumar, preventive excise officer R Pradeep എന്നിവർ ക്ലാസ് നയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സച്ചിദാനന്ദൻ, മെമ്പർമാരായ N Abbas, P R Sunil, K Rajan, R Kumari, അധ്യാപകരും സാംസ്കാരിക പ്രവർത്തകനുമായ ആന്റോ പീറ്റർ, ഗ്രാമപഞ്ചായത്ത് secretary P L Binu, assistant secretary V Sreelekha, senior librarian and cultural assistant T N Mini എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, ജീവനക്കാർ തുടങ്ങി അനവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. വേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറന്നതോടെ കുട്ടികൾക്ക് നിർദ്ദേശങ്ങളുമായി kerala police. റോഡിലൂടെ നടക്കുമ്പോൾ വലതുവശം ചേർന്ന് നടക്കണമെന്നും സീബ്ര ലൈനിൽ മാത്രം റോഡ് മുറിച്ച് കടക്കണമെന്നും police കുട്ടികൾക്ക് നിർദ്ദേശം നൽകി. ചുറ്റിലേക്കും തലയുയർത്തി നോക്കണമെന്നും എന്ത് ആവശ്യത്തിനും തങ്ങൾ കൂടെയുണ്ടെന്നും police ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. kerala പോലീസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. പ്രിയപ്പെട്ട കുട്ടികളെ, റോഡിലൂടെ നടക്കുമ്പോൾ വലതുവശം ചേർന്ന് നടക്കുക, സീബ്ര ലൈനിൽ മാത്രം റോഡ് മുറിച്ച് കടക്കുക, ചുറ്റിലേക്കും തലയുയർത്തി നോക്കുക. എന്താവശ്യത്തിനും ഞങ്ങൾ കൂടെയുണ്ട്. എപ്പോൾ വേണമെങ്കിലും നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു എന്നിവയാണ് ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയത്. തീറ്റ തേടി അലയേണ്ട, ആനയ്ക്കുള്ള പുല്ല് വനത്തിലൊരുങ്ങും. ആനകൾ പച്ചപ്പുല്ലും തീറ്റയും തേടി ഇനി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വനത്തിൽ തീറ്റപ്പുൽ വച്ചുപിടിപ്പിക്കാനുള്ള പദ്ധതി സൈലന്റ് വാലിയിൽ ഇന്ന് ആരംഭിക്കും. കാട്ടാനകൾ തീറ്റ തേടി നാട്ടിലിറങ്ങുന്നത് തടയാൻ അവയ്ക്ക് പ്രിയങ്കരമായ തീറ്റപ്പുൽക്കാടുകളിൽ നടുന്നതാണ് പദ്ധതി. മണ്ണാർക്കാട് സൈലന്റ് വാലി വനം റേഞ്ചുകളുടെ നേതൃത്വത്തിൽ കാട്ടുതീ ജനകീയ പ്രതിരോധ സേന, കരടിയോട് ഹാങ്ങിങ് ഫെൻസിംഗ് സംരക്ഷണ സമിതി, കൺസർവേഷൻ വോളണ്ടിയർ എന്നിവരുടെ സഹായത്തോടെ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഇന്നു രാവിലെ പതിനൊന്നിന് കരടിയോട് നടക്കും. കാട്ടുതീ ജനകീയ പ്രതിരോധ സേനയുടെ സംഘാടകരിൽ ഒരാളായ ഉണ്ണി വരദം ആണ് കേരള വെറ്റിനറി സർവകലാശാലയിൽ നിന്ന് തീറ്റപ്പുല്ലിനുള്ള തണ്ടുകൾ എത്തിച്ചത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. മേഴത്തൂരിൽ കാറിന് മുകളിലേക്ക് മരം വീണു. കനത്ത മഴയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. യാത്രക്കാർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി എട്ടിന് മേഴത്തൂർ ഇരുപ്പക്കോട്ടുകാവ് ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു അപകടം. കൂറ്റനാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന്റെ മുൻഭാഗത്തേക്കാണ് മരം വീണത്. അപകടത്തിൽ കാറിന് കേടുപാടുകൾ സംഭവിച്ചു. മരം വീണതിനെ തുടർന്ന് തൃത്താല കൂറ്റനാട് പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പട്ടാമ്പിയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. തൃത്താല മേഖലയിൽ പാതയോരങ്ങളിൽ അപകടകരമായ നിലയിൽ നിൽക്കുന്ന മരച്ചില്ലകൾ മുഴുവൻ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. Puthupariyaram panchayat committee A I Y F A I S എഫിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിച്ചു. സി പി ഐ ജില്ലാ secretary K P Suresh Raj ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാലവേദി ജില്ലാ coordinator Suresh Vadakkanchery, A I S F ജില്ലാ president A B Aparna, C P I local secretary T S Das, C P I മണ്ഡലം assistant secretary V R Rajesh എന്നിവർ പ്രസംഗിച്ചു. എ ഐ എസ് എഫ് ജില്ലാ കമ്മിറ്റി അംഗം കെ സുമല അധ്യക്ഷത വഹിച്ചു. A I Y F Malampuzha മണ്ഡലം സെക്രട്ടറി വിജേഷ് ജെ സ്വാഗതവും പറഞ്ഞു. കടപ്പാറ ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാൻ പോയി കാട്ടിൽ കുടുങ്ങിയ ആറ് യുവാക്കളെ രക്ഷപ്പെടുത്തി. ശക്തമായ മഴയെ തുടർന്ന് പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ തോട് കടക്കാൻ കഴിയാതെ വന്നതോടെ യുവാക്കൾ തോടിനക്കരെ കാട്ടിൽ കുടുങ്ങുകയായിരുന്നു. വടക്കഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും മംഗലം ഡാം പോലീസും മംഗലം ഡാം വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ യുവാക്കളെ രക്ഷപ്പെടുത്തിയത്. വടക്കഞ്ചേരി ചന്തപ്പുര സ്വദേശികളായ അൻസിൽ, മുഹമ്മദ് ഹാഷിം, മുഹമ്മദ് നാസിം, മുഹമ്മദ് ഹാഷിം, മുഹമ്മദ് ആഷിഖ്, ഷാഹിദ് എന്നിവരാണ് കാട്ടിലകപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് നാലരയോടെ ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാനെത്തിയ ഇവർ തോടിന്റെ അപ്പുറത്തെ കുന്നിലെത്തി. പെട്ടെന്നാണ് മഴ തുടങ്ങിയത്. ഇതോടെ തോട്ടിൽ ശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായതിനെ തുടർന്ന് ഇവർ കാട്ടിൽ കുടുങ്ങുകയായിരുന്നു. വൈകിട്ട് ആറു മണിയോടെ തളികക്കല്ല് കോളനിയിലേക്ക് പോവുകയായിരുന്നു. രാജപ്രിയൻ അസമയത്ത് തോടിന്റെ അരികിൽ ബൈക്കുകൾ കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അപ്പുറത്തെ കുന്നിൽ നിന്ന് നിലവിളി കേട്ടത്. ഉടനെ നാട്ടുകാരെയും മംഗലം ഡാം പോലീസിലും വിവരമറിയിച്ചു. ഏഴരയോടെ സ്ഥലത്തെത്തിയ സംഘം നാട്ടുകാരുടെ സഹായത്തോടെ ഒന്നര മണിക്കൂർ കൊണ്ടാണ് യുവാക്കളെ ഇക്കരെ എത്തിച്ചത്. പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. തോട് കരകവിഞ്ഞൊഴുകിയതോടെ കടപ്പാറയിലെ കടകളിലും മറ്റും വെള്ളം കയറി. കാപ്പ ചുമത്തിയ പ്രതി വീണ്ടും പിടിയിൽ. കാപ്പ ചുമത്തിയ പ്രതി കഞ്ചാവുമായി പിടിയിൽ. സൂപ്പിക്കടയിൽ പാറമ്മൽ ലത്തീഫാണ് അറസ്റ്റിലായത്. ആറ് കിലോ കഞ്ചാവാണ് ലത്തീഫിന്റെ കയ്യിൽ നിന്നും Palakkad town north police sub ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്. palakkad ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നാണ് പ്രതിയെ police പിടികൂടിയത്. കഞ്ചാവ് കൈവശം വെച്ചതിന് രണ്ടു കേസുകളിൽ ശിക്ഷിക്കപ്പെടുകയും രണ്ടു കേസുകൾ നിലവിൽ വിചാരണയിൽ ഉള്ളയാളുമാണ് ലത്തീഫ്. അടിപിടി, മോഷണം എന്നീ കേസുകളും ലത്തീഫിന്റെ പേരിലുണ്ട്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട ലത്തീഫിനെതിരെ പെരുവണ്ണാമൂഴി police ഇൻസ്പെക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലത്തീഫിനെതിരെ കുറ്റം ചുമത്തിയിരുന്നു. തടവ് കഴിഞ്ഞ് ഫെബ്രുവരിയിലാണ് ഇയാൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. എടത്തറ എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും വാർഷിക പൊതുയോഗം taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു.
അതായത് ഒരു കരയോഗത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലനായ പ്രസിഡന്റ്, സെക്രട്ടറിയുള്ള, അത് അത് കേട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ളതായ നല്ല മെമ്പേഴ്സുള്ളതായ ബാലസമാജമുള്ളതായ.
കരയോഗം പ്രസിഡന്റ് സി കരുണാകരൻ ഉണ്ണി അധ്യക്ഷനായി. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ചവർക്കും അവാർഡുകൾ നൽകി അനുമോദിച്ചു. Taluk union secretary N Krishnakumar മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം secretary N Janardhanan, treasurer M Sasikumar, V Bhavajan, വനിതാ സമാജം union president Baby Sreekala, secretary Anitha Shankar, Sathi Madhu, Krishnaveni, Sreelatha എന്നിവർ പ്രസംഗിച്ചു. ഇനി അല്പം ആരോഗ്യം. എത്ര വ്യായാമം ചെയ്താലും ഭക്ഷണം ക്രമീകരിച്ചാലും വയറു മാത്രം കുറയുന്നില്ലെന്നാണ് പലരുടെയും പരാതി. നോക്കാം. എന്നാൽ വയറു കുറയ്ക്കാൻ വയറ്റിൽ കൊഴുപ്പ് അടിയുന്നത് തടയണം. ജീവിതശൈലിയിലെ മാറ്റവും ഭക്ഷണക്രമവുമാണ് വയറ്റിൽ കൊഴുപ്പ് ഇത്തരത്തിൽ അടിയാൻ കാരണം. വയറ്റിൽ കൊഴുപ്പ് അടിയുന്നതിനെ വിസറൽ ഫാറ്റ് എന്നും അറിയപ്പെടുന്നു. ഇത്തരത്തിൽ വയറ്റിൽ കൊഴുപ്പ് അടിയുന്നത് മൂലം ഹൃദ്രോഗ സാധ്യതയും കൂടുതലാണ്. ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന മൂന്ന് തെറ്റുകൾ വയറ്റിൽ കൊഴുപ്പ് അടിയാൻ കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രോട്ടീനും നാരുകൾക്കും പകരം നിങ്ങളുടെ ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് വയറ്റിൽ കൊഴുപ്പ് കൂടാൻ കാരണമാകുന്നു. കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങളിൽ ഗ്ലൂക്കോസ് അടങ്ങിയിരിക്കുന്നതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരാൻ കാരണമാകുന്നു. ഇത് കോർട്ടിസോൾ അളവ് കൂട്ടുകയും അത് വയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാവുകയും ചെയ്യുന്നു. ശരീരത്തിൽ കോർട്ടിസോൾ അളവ് വർദ്ധിക്കുന്നത് മൂലം ഭക്ഷണം കൂടുതൽ കഴിക്കാനുള്ള ആസക്തി ഉണ്ടാവുന്നു. ഇതുമൂലം കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലേക്കും വയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിലേക്കും നയിക്കുന്നു. വെള്ളം കുടിക്കാത്തതിനെ തുടർന്ന് ഉണ്ടാകുന്ന നിർജ്ജലീകരണം വിശപ്പാണെന്ന് തെറ്റിദ്ധരിക്കാം. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നിങ്ങളെ നയിക്കാം. ഇത് ശരീരത്തിൽ കലോറി കൂട്ടുവാനും വയറ്റിൽ കൊഴുപ്പ് അടിയാനും കാരണമാകുന്നു. വയറ്റിൽ കൊഴുപ്പ് ഉണ്ടാവാതിരിക്കാൻ പ്രോട്ടീൻ, നാരുകൾ, കാർബോഹൈഡ്രേറ്റ് എന്നിവ തുല്യ അളവിലുള്ള ആരോഗ്യകരമായ ഒരു ഡയറ്റ് പിന്തുടരുകയും ദിവസവും രണ്ടര ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജില്ലയിൽ സ്കൂൾ പ്രവേശനോത്സവം വർണ്ണാഭമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം. ജില്ലയിലെ രണ്ട് എം പിമാർ ആരെന്ന് നാളെ ഉച്ചയ്ക്ക് മുമ്പറിയാം. ബാർക്കോഴ വിവാദം തുരുമ്പിച്ച ആയുധവുമായാണ് പ്രതിപക്ഷം സർക്കാരിനെ നേരിട്ടതെന്ന് മന്ത്രി M B Rajesh. Thathamangalam G U P സ്കൂളിൽ ആട്ടവും പാട്ടും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.